ഇപ്പോൾ ജിജിത്ത് ചേരുന്നു. ജിജിത്ത്, എന്താണിപ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം? കൂടുതൽ ജെ സി ബി ഉൾപ്പെടെ എത്തിക്കണമെന്നൊരാവശ്യം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്?
നമുക്ക് ഒരുപാട് ജെ സി ബികൾ വരണം, ഒരുപാട് ജെ സി ബികൾ വരണം. കുറേ പേര് കുടുങ്ങി കിടക്കുന്നുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂരൽമല ടൗണിലേക്കടക്കം ഒരുപാട് ചെളി കയറി വന്നിട്ടുണ്ട്. നമുക്ക് ജെ സി ബി ഉണ്ടെങ്കിലേ നമുക്ക് ഇനി മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മളെ അറിവിൽ കുറേ പേര് വിളിച്ചിട്ട് ഓരോ വീടിൻ്റെ മേലെയും അവിടെ ഇവിടെയൊക്കെ ചെളി കാരണം പുറത്തിറങ്ങാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ട് പിന്നെ ഉരുൾ പൊട്ടി അവർ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ പുറത്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് കുറേ ജെ സി ബികൾ നമുക്ക് വരണം. ഇവിടെ ഒന്നാമത്തെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കറണ്ടില്ല, പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ട് കറണ്ടില്ല, അതുകൊണ്ട് വെളിച്ചമില്ല, വെളിച്ചത്തിന് കുറവുണ്ട്. അതേപോലെ നമുക്ക് ചെളി കാരണം മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. ഞങ്ങളിപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിയായിരുന്നു. ചൂരൽമല ടൗൺ കഴിഞ്ഞ് ഞങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഉള്ളത്. കാരണം ചൂരൽമല ടൗണിലടക്കം നമുക്ക് ചെളി കയറിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്. എത്ര പേര് പിന്നെ അടിയിലുണ്ടെന്നോ ഒന്നും അറിയില്ല. നമുക്ക് കിട്ടിയ ആൾക്കാരൊക്കെ നമ്മൾ ആംബുലൻസിലും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കുറേ പേര് ഇവിടെ പള്ളിയിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ സേഫായിട്ട് ആക്കിയിട്ടുണ്ട്. ഇനി പുറത്ത് എത്ര പേര് നമ്മളെ പാലം പാലത്തിൻ്റെ അത്രയും ഇതായിട്ടാണ് പാലം ചിലപ്പോൾ പോയിട്ടുണ്ടാവണമെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ ചൂരലിൽ നിൽക്കുന്ന സമയത്ത് പിന്നെ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ ഓടി പുറകിലേക്ക് ഓടി വരുന്ന സാഹചര്യം ഉണ്ടായി. നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം. നമുക്ക് കൂടുതലായിട്ട് നമുക്ക് മെഷീനറീസ്, അതായത് ജെ സി ബി ഇറ്റാച്ചി പോലുള്ള മെഷീനറീസ് വന്ന് മണ്ണ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളവർ കുടുങ്ങിക്കിടക്കുന്നത് പുറത്തെത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു സഹായമാണ് നമുക്ക് വേണ്ടത്.
ഈ പാടികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണോ? ഏകദേശം എത്ര വീടുകളുണ്ട്, എത്ര ആളുകൾ അവിടെ താമസിക്കുന്നുണ്ടെന്നാണ് ഒരു അറിവ്?
നമുക്ക് ഇത് ഉരുൾപൊട്ടിയതിൻ്റെ പ്രഭവകേന്ദ്രം നമുക്കറിയില്ല. കാര്യം നമ്മൾ ആ അനുമാനം വെച്ച് മുണ്ടക്കൈ മലയിലാണ് പൊട്ടിയതെന്നാണ് വിചാരിക്കുന്നത്. ആ ആ മലയിൽ നിന്ന് പൊട്ടിയിട്ട് ആ നമുക്ക് പുഴ വരുന്നുണ്ട്. ഈ പുഴയുടെ കരയിലുള്ള വീടുകളിലേക്കാണ് ഇപ്പോൾ ചെളിയും മണ്ണെല്ലാം വന്ന് കൂടിയിരിക്കുന്നത്. കുറേ വീടുകളൊന്നും തന്നെ കാണുന്നില്ല. പിന്നെ ഉയരത്തിലുള്ള ആൾക്കാരൊക്കെ കൂടുതൽ ഉയരത്തിലേക്ക് പോയിട്ട് ഇപ്പോൾ സേഫായി നിൽക്കുന്നുണ്ട് കുറേ പേരൊക്കെ. പക്ഷെ കുറേ വീടുകൾ വീടുകൾ തന്നെ കാണുന്നില്ല. നമുക്കറിയില്ല. ഇത് രാത്രി രണ്ട് മണിയോടുകൂടി, അതായത് ഒന്നര രണ്ട് മണി ആ റേഞ്ചിലാണ് ഇത് സംഭവിക്കുന്നത്. ആ സമയത്ത് കുറേ പേര് ഉറക്കത്തിലായിരിക്കും. എത്ര പേര് വീടിന് പുറത്തുണ്ടെന്നോ എത്ര പേര് അകത്തുണ്ടെന്നോ ഒന്നും അറിയില്ല. ഒന്നും ഒന്നും അറിയാത്ത സിറ്റുവേഷനാണ്. പാടികളൊക്കെ ഏറെക്കുറെ ചൂരൽമല ഭാഗത്തുള്ള പാടികളും കാര്യങ്ങളൊക്കെ സേഫാണ്. നമുക്ക് വെള്ളം കയറുന്ന ഏരിയയിലുള്ള പാടികളുണ്ട്. അവിടുത്തെ സിറ്റുവേഷൻ അറിയണമെങ്കിലും നമുക്ക് ഒരു കുറച്ചും കൂടി സമയം ഒരു രാവിലെ ആവണം. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്.
ശരി, സാഹചര്യം മനസ്സിലാക്കുന്നു ജിജിത്ത്. ഇപ്പോൾ എത്ര പേര് രക്ഷിക്കാനായിട്ടുണ്ട്?
നമ്മൾ ഇപ്പം നമ്മൾ ചൂരൽമല ടൗണിൻ്റെ അടുത്ത് നമ്മൾ കണ്ട പിന്നെ നമുക്ക് നടന്നു പോകാൻ പറ്റുന്ന രീതിയിലുള്ള വീടുകളൊക്കെ എല്ലാവരും നമ്മൾ പുറത്തെത്തിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇവിടെ വീടുകളിലുണ്ട്. പിന്നെ ബാക്കി പിന്നെ പാനിക് സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് ബാക്കി ആ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ പരമാവധി മാറ്റിയിട്ടുണ്ട്. നമുക്ക് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ റോഡുണ്ട് അവിടെ. ആ സ്കൂൾ റോഡിലേക്കുള്ള ആക്സസ് പോയിട്ടുണ്ട്. ആ ആക്സസ് പോയത് കൊണ്ട് തന്നെ എത്ര പേര് അകത്ത് കുടുങ്ങി കിടക്കുന്നുണ്ടെന്ന് അറിയില്ല. ഒന്നാമത് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് റേഞ്ചിന് ചെറിയ മൊബൈൽ സ്വിച്ച് ഓഫ് ആവുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എത്ര പേര് അവിടെ കുടുങ്ങിക്കിടക്കുന്നെന്ന് എക്സാക്ട് നമുക്ക് അറിയത്തില്ല. എത്ര പേര് മണ്ണിനടിയിലുണ്ടെന്നും അറിയത്തില്ല. പക്ഷേ എന്താ പറയുക, കുറേ വീടുകളെല്ലാം മൂടി പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഒരുപാട് പേരെ പുറത്തെത്തിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. പക്ഷേ എന്താ പറയുക, നമുക്ക് ഈ പുഴയുടെ തൊട്ടടുത്തുള്ള ഒരുപാട് വീടുകളിലേക്ക് വെള്ളവും ചെളിയും കയറിയിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാക്റ്റ് നമുക്ക് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ജിജിത്ത്, ഗുരുതരമായൊരു സാഹചര്യമാണെന്നറിയാം. ആളപായം ഉണ്ടായിട്ടുണ്ടെന്നുള്ള ചില സൂചനകളും വരുന്നുണ്ട്. താങ്കൾക്ക് അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
നിലവിൽ ഇപ്പോൾ അങ്ങനെ നമുക്ക് കൺഫർമേഷൻ ചെയ്യാൻ പറ്റിയതായിട്ടൊന്നുമില്ല. കാര്യം നമുക്ക് ജീവനോടെ കിട്ടിയവരെയാണ് പുറത്തേക്ക് എത്തിച്ചിട്ട് കുറേ പേര് ആംബുലൻസിൽ കയറ്റി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. നമുക്ക് കാഷ്വാലിറ്റീനെ പറ്റിയിട്ടൊന്നും നമുക്കിപ്പോൾ പറയാനുള്ള കാര്യങ്ങളായിട്ടില്ല. ഒന്നാമത് വിസിബിലിറ്റി ഇല്ല, ഒന്നും കാണുന്നില്ല. മൊബൈലിലെ ഫ്ലാഷ് വെളിച്ചത്തിലാണ് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത് കുറച്ചൊന്നില്ലെങ്കിൽ ലൈറ്റ് കാര്യങ്ങൾ, പിന്നെ ഈ മെഷീനറീസ് വരികയാണെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നേരം വെളുക്കണം.
ഈ അവിടെ ഒരു ഹൈസ്കൂൾ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിരവധി പേരുണ്ടായിരുന്നു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. അത് സംബന്ധിച്ച് എന്തെങ്കിലും താങ്കൾക്ക്?
നമുക്ക് അതായത് നമുക്ക് ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലേക്കാണ് ഇപ്പോൾ വെള്ളം കയറിയിട്ടുള്ളത്. നമുക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല, അവിടെയുള്ള ആരെയും നമുക്ക് ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല.
ഓക്കെ
അത് ഒന്ന് അവിടേക്ക് നമ്മളിങ്ങനെ പോകാൻ നിൽക്കുകയാണ്.
ഓക്കെ സർ, ഓക്കെ. ഞാൻ വീണ്ടും വിവരങ്ങൾക്കായി വിളിക്കാം.
ഓക്കെ.
ജിജിത്ത്, താങ്കൾ രക്ഷാപ്രവർത്തനത്തിലാണെന്ന് മനസ്സിലാക്കുന്നു. തുടരുക, താങ്കളുടെ സേവനം അവിടെ ആവശ്യമാണ്.